KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 22 ഞായറാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിൽ എല്ലാ വർഷവും നടക്കാറുള്ള ഓട്ടം ഫെയറിന്റെ 35-ാം പതിപ്പ് 2025 ജനുവരി 23 മുതൽ ഫെബ്രുവരി 1 വരെ എക്സിബിഷൻ വേൾഡ് ബഹ്റിനിൽ നടക്കും. മേളയിലേക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. അതേസമയം സുഗമമായ പ്രവേശനം ഉറപ്പാക്കാൻ ww.theautumfair.com എന്ന വെബ്സൈറ്റ് വഴി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കും. ദിവസവും രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 വരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെയും പ്രവർത്തിക്കുന്ന മേള ജനുവരി 31, ഫെബ്രുവരി 1 ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ രാത്രി 10 വരെയും തുറന്നിരിക്കും. ജനുവരി 26-നും 27-നും രാവിലെ സ്ത്രീകൾക്ക് മാത്രമായി പ്രവേശനം ഒരുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ബഹ്റിൻ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ മേളയ്ക്ക് എത്തുന്നവർക്കുള്ള പാർക്കിംഗ് സൗകര്യം ഒരുക്കുമെന്നും ഇവിടെ നിന്ന് പ്രദർശന വേദിയിലേക്ക് കോംപ്ലിമെന്ററി ഷട്ടിൽ ബസ്സുകൾ ഏർപ്പെടുത്തുമെന്നും സംഘാടകർ അറിയിച്ചു. രാഷ്ട്രനിർമ്മാണത്തിൽ ബഹ്റിൻ വനിതകൾ എന്ന പ്രമേയത്തിൽ നോർത്തേൺ ഗവർണറേറ്റ് ബുരി റൗണ്ട് എബൌട്ടിന് സമീപം 630 ചതുരശ്ര മീറ്റർ ചുവർച്ചിത്രം അനാച്ഛാദനം ചെയ്തു. ബഹ്റിൻ വനിതകളുടെ 25 തൊഴിലുകളെ ചിത്രീകരിക്കുന്ന ചുവർച്ചിത്രം 20 കലാകാരന്മാർ ചേർന്ന് വരച്ചതാണ്. ചുവർച്ചിത്രം ബഹ്റിൻ വനിതകളുടെ നേട്ടങ്ങളുടെ പ്രതിഫലനമാണെന്നും ഭരണാധികാരികളുടെ പിന്തുണയുടെ തെളിവാണെന്നും നോർത്തേൺ ഗവർണർ അലി അബ്ദുൽ ഹുസൈൻ അൽ അസ്ഫോർ പറഞ്ഞു. അനാച്ഛാദന ചടങ്ങിൽ മറിയം അൽ Deen MP, Northern Area Municipal Council Chairman Doctor Syed Shubbar Ibrahim Al Wedai, Arab Open University President Doctor Najma Taghi, Northern Deputy Governor Brigadier Abdullah Ali Rashid Mantar, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നോർത്തേൺ ഗവർണറേറ്റിലെ Information and Follow Up Director Amal ബു ചന്താൽ എന്നിവർ പങ്കെടുത്തു. ബഹ്റിൻ കേരളീയ സമാജം ഏർപ്പെടുത്തിയ BKS സംഗീതരത്ന പുരസ്കാരം പ്രമുഖ സംഗീത സംവിധായകൻ ജെറി അമൽദേവിന് സമ്മാനിക്കും. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. കഴിഞ്ഞ 40 വർഷമായി സംഗീത ശാഖയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ചാണ് പുരസ്കാരം നൽകുന്നത്. ഈ മാസം 26-ന് ബഹ്റിൻ കേരളീയ സമാജത്തിന്റെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തോടനുബന്ധിച്ച് പുരസ്കാരം സമർപ്പിക്കുമെന്നും ആഘോഷങ്ങളുടെ ഭാഗമായി ജെറി അമൽദേവ് അണിയിച്ചൊരുക്കുന്ന മ്യൂസിക്കൽ സിംഫണി അരങ്ങേറുമെന്നും സമാജം പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമാജം മ്യൂസിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓഡിഷനിൽ നിന്ന് തെരഞ്ഞെടുത്ത 50 ഗായകരാണ് 26-ന് രാത്രി സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ നടക്കുന്ന സിംഫണിയിൽ പങ്കെടുക്കുന്നത്. വൈസ് പ്രസിഡന്റ് ദിലീഷ് കുമാർ, കലാവിഭാഗം സെക്രട്ടറി റിയാസ് ഇബ്രാഹിം, ക്രിസ്മസ് ആഘോഷ കമ്മിറ്റി കൺവീനർ ബിൻസി റോയ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി 26-ന് വൈകിട്ട് 6:30-ന് ക്രിസ്മസ് കേക്ക് മത്സരവും 7-ന് ക്രിസ്മസ് ട്രീ മത്സരവും തുടർന്ന് നാടൻ കരോളും നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 33929920 അല്ലെങ്കിൽ 39130301 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ക്യാൻസർ രോഗികൾക്ക് മുടി കൊഴിയുമ്പോൾ ഉപയോഗിക്കാനായി വിഗ് ഉണ്ടാക്കുവാൻ ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് തന്റെ മുടിയുടെ ഭാഗം ദാനം നൽകി ബഹ്റൈനിലെ നക്ഷത്ര സുധീഷ് മാതൃകയായി. മലപ്പുറം ഓതല്ലൂർ സ്വദേശി സുധീഷിന്റെയും സുബിതയുടെയും മകളായ നക്ഷത്ര ഇന്ത്യൻ സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. Bahrain cancer society treasurer Yusuf Fakru, secretary Fathima Alkhan എന്നിവർക്ക് മാതാപിതാക്കളോടൊപ്പം ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിയിൽ വെച്ച് മുടി കൈമാറി.
ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ക്യാൻസർ കെയർ ഗ്രൂപ്പുമായി മാതാപിതാക്കൾ ഇടപെട്ടാണ് മകൾക്ക് ഇത്തരത്തിൽ മുടി നൽകാനുള്ള താൽപ്പര്യം ഉണ്ടെന്ന് അറിയിച്ചത്. ചുരുങ്ങിയത് 21 സെന്റിമീറ്റർ നീളത്തിൽ മുടി മുറിച്ചെടുത്ത് ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റിക്ക് ഇത്തരത്തിൽ നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് Cancer Care Group General Secretary KT സലീമിനെ 33750999 എന്നീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തികച്ചും സൗജന്യമായാണ് ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റി കുട്ടികൾക്കടക്കമുള്ള ക്യാൻസർ രോഗികൾക്ക് വിഗ് നൽകി വരുന്നത്. KMCC Bahrain CH സെന്ററിന് 2024-27 വർഷ കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. SV Jaleel മുഖ്യ രക്ഷാധികാരിയായും അസൈനാർ കളത്തിങ്കൽ ചെയർമാനായും റഷീദ് ആറ്റൂർ ജനറൽ കൺവീനറായും കുട്ടൂസ മുണ്ടേരി ട്രഷററായുമാണ് പുതിയ കമ്മിറ്റി നിലവിൽ വന്നത്. KMCC president Habib Rahman അധ്യക്ഷനായിരുന്നു. പ്രവർത്തനാരംഭത്തിന്റെ ഭാഗമായി കോഴിക്കോട് CH സെന്ററിന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക ആംബുലൻസ് നൽകാൻ തീരുമാനിച്ചു. ആംബുലൻസ് സമർപ്പണത്തിന്റെ ഫണ്ട് സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറി N ഷംസുദ്ദീന് KMCC ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രഷറർ കുട്ടൂസ മുണ്ടേരി കൈമാറി. ബഹ്റിൻ ദേശീയ ദിനാഘോഷം ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ സമുചിതമായി ആഘോഷിച്ചു. ICRF chairman advocate VK Thomas ഉദ്ഘാടനം നിർവഹിച്ചു. ഘോഷയാത്ര, കായിക മത്സരങ്ങൾ എന്നിവയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സുബൈർ MA അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അബ്ദുൽ ഹക്ക് നന്ദിയും പറഞ്ഞു. ഡോക്ടർ ഫെമിൽ, പ്രവാസി വെൽഫെയർ പ്രസിഡന്റ് ബദ്രുദ്ദീൻ പൂവാർ, ഫ്രണ്ട്സ് വനിതാ വിഭാഗം acting president Sajida Saleem, Youth India vice president Yunus Saleem തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമാരായ Jamal Nadvi, Sameer Hasan, assistant general secretary Zakir Hussain, area പ്രസിഡന്റുമാരായ മൂസ കെ ഹസൻ, മുഹമ്മദ് മുഹിയുദ്ദീൻ, അബ്ദുൽ ജലീൽ എന്നിവർ പങ്കെടുത്തു. വടകര സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് നിര്യാതനായി. തിരുവള്ളൂർ സ്വദേശി നാറാണത്ത് അബ്ദുൽ നാസർ ആണ് മരിച്ചത്. 47 വയസ്സായിരുന്നു പ്രായം. കഴിഞ്ഞ 20 വർഷമായി ബഹ്റൈനിലുണ്ട്. ഇന്നലെ രാത്രി മുഹറക്കിലെ താമസ സ്ഥലത്ത് വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ KMCC മയ്യത്ത് പരിപാലന വിങ്ങിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. ഭാര്യ മുംതാസ്, മക്കൾ ആൽഫിയ, ഫറാസ്.